അഞ്ച് ലിറ്റർ പെട്രോള്, പിന്നെ ഒരു ഹെൽമെറ്റും.
പെട്രോള്. വില കുറഞ്ഞ വാഹനങ്ങൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
പത്ത് റുപ്യ മുതൽ കൊടുക്കാം നമുക്ക്.
ഹലോ ഗൈസ്, വില കുറഞ്ഞ വാഹനങ്ങൾ നോക്കുന്നവർക്ക് ഒരു കിഡിലൻ ഷോറൂമിലാണ് ഞാൻ ഇന്നായിരിക്കും എത്തിയിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ക്രിസ്മസ് ആണ് വരുന്നത്, അതുപോലെ ന്യൂ ഇയർ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വില കുറഞ്ഞ വാഹനങ്ങൾ നോക്കുന്നവർക്കുള്ള ഒരു കിഡിലൻ ഷോറൂമിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ജന പതിനായിരം രൂപ മുതലാണ് വാഹനങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എം I T മുതൽ നമ്മുടെ എഫ് സെറ്റ് വേണ്ട വിധ എല്ലാ വണ്ടികളും നിങ്ങൾക്കുണ്ടല്ലോ. എന്തായാലും without any further delay, let's go to the video. Okay, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നത് പേരെന്ന് പറയാൻ പറ്റുമോ?
ഇർഷാദ് ഇർഷാദ്
ഈർഷ അല്ലേ? നമ്മുടെ ന്യൂ ഇയറും ക്രിസ്മസ് ഒക്കെയാണ് വരുന്നത്.
ആ നമ്മൾ ഓഫറുകൾ വാരി കൊടുക്കുന്നുണ്ട്. ഞാൻ തകർപ്പന്നെ കൊടുക്കണം നമ്മൾ പ്രാവശ്യം.
തകർപ്പൻ ഓഫറുകളെല്ലാം കൊടുക്കാൻ വന്ന് എന്തൊക്കെ ഓഫറാണ്? ഓഫർ എന്ന് പറഞ്ഞു തുടങ്ങിയാൽ മതി.
ഇപ്പോൾ ഇപ്പോൾ അത് ഓഫർ നമ്മൾ രണ്ട് ഓഫറാണ് കൊടുക്കണേ.
രണ്ട് ഓഫർ.
ഒന്ന് അഞ്ച് ലിറ്റർ പെട്രോള്, പിന്നെ ഒരു ഹെൽമെറ്റും.
പെട്രോള്. വില കുറഞ്ഞ വാഹനങ്ങൾ എത്ര രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത്?
പത്ത് റുപ്യ മുതൽ കൊടുക്കാം നമുക്ക്. ആ വൈകുന്നേരം ഇപ്പോൾ ഉള്ള സ്റ്റോക്കുള്ള പത്ത് റുപ്യയിൽ കുറഞ്ഞു നമുക്ക് ചെയ്ത് കൊടുക്കാം ചെയ്ത് കൊടുക്കാം.
പതിനായിരം രൂപ മുതൽ. ഇന്നാ നമുക്ക് ഈ ചെയ്തു കൊടുക്കല്ലേ? നമ്മുടെ എമയുടെ ഫാഷൻ അല്ലേ?
ആ ഫെഷിനോ ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
എത്ര മോഡൽ ഇത്? രണ്ടായിരത്തി പതിനാറ്.
ആ ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് എത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഇരുപത്തെട്ട് റുപ്യ കൊടുക്കാം.
ഇരുപത്തെട്ട്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റുമോ ലാസ്റ്റ്?
നമുക്ക് ലാസ്റ്റ് ഇരുപത്തെട്ട് റുപ്യ ഇരുപത്തേഴ് റുപ്യ ലോൺ നമുക്ക് അറേഞ്ച് ചെയ്യാം അറേഞ്ച് ചെയ്യാം.
ഇത് ലോൺ കിട്ടുമോ? ലോൺ കിട്ടുമോ? അറേഞ്ച് ചെയ്യല്ലേ? ഓക്കെ. ഒരു എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു ലോൺ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ ഒരു ഒരു എട്ട് റുപ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കി കൊടുക്കാം.
എട്ടായിരം രൂപ ഈ വാഹനം സ്വന്തമാക്കാം അല്ലേ?
ഇറക്കി ആ ആ എം I T star, പണ്ടത്തെ സ്റ്റാർ അതാണ്.
അടുത്തായിട്ട് നമ്മളെ പഴയ കാലത്തുണ്ടായിരുന്ന എം ഐറ്റിലെ ഇപ്പം സ്റ്റാർ എത്രയാണ് വരുന്നത്?
ഇത് നമുക്ക് ഇനി നാല് കൊല്ലം ഇനി പേപ്പറുള്ള വണ്ടിയാണ്. പുതിയ പേപ്പർ എടുത്താൽ ഒരു കൊല്ലം പേപ്പർ എടുത്തിട്ട് ഇത് തൊണ്ണൂറാണ്, തൊണ്ണൂറ് കൊല്ലം.
ഓക്കെ, പുതിയ പേപ്പർ. എത്ര മോഡൽ എത്രയാണ് ഇത്?
ആ ആ ഇത് നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം.
തൊണ്ണൂറ് മോഡലേ?
വെറും പതിനാലായിരം റുപ്യ കൊടുക്കാം. ആ പാടെ പതിനാലായിരം റുപ്യ ready cash payment.
പതിനാലായിരം രൂപ അല്ലേ? Okay, ready cash payment കേട്ടോ. Okay, നമ്മുടെ ഹീറോ ഗ്ലാമർ ഇല്ലേ?
ഗ്ലാമർ രണ്ടായിരത്തി പതിനഞ്ച് കാർപ്പറേറ്ററുള്ള model.
Ownership
Ownership second ownership second ownership.
single ownership, second ownership. എത്രയാണ് ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു ഇരുപത്തിയേഴ് റുപ്യ കൊടുക്കാം.
ഇരുപത്തി രണ്ടായിരത്തി പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് ഗ്ലാമർ.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്ക് ലോണ് കിട്ടാ, ബാങ്ക് ലോൺ കിട്ടൂല, റെഡി ക്യാഷ് ചെയ്യേണ്ടി വരും.
ബാംഗ്ലൂർ കിട്ടില്ല, റെഡി ക്യാഷ് അല്ലേ? ഇരുപത്തേഴ് രൂപ അല്ലേ?
ഇരുപത്തിയേഴ് റുപ്യ.
ഓക്കെ, നമ്മുടെ എൻടോർക്കില്ലേ ടി വി എസിന്റെ എത്ര?
എൻടോർക്ക് എൻടോർക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട്. Ownership
Ownership second ownership തന്നെ.
second ownership. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്ക് വില നാൽപ്പത് റുപ്യാണ്.
നാൽപ്പത് രൂപ. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഒരു പത്ത് റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാം.
പതിനായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് ഹോണ്ട ആക്റ്റീവ് അല്ലേ?
ആക്റ്റീവ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
രണ്ടായിരത്തി പന്ത്രണ്ട്. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് ഇതും സെക്കൻഡ് തന്നെ, പഴയ മോഡൽ വണ്ടിയില്ല. ഇത് നമുക്ക് ഒരു പത്തൊമ്പത് റുപ്യ കൊടുക്കാം.
പത്തൊമ്പത് രൂപയ്ക്ക്. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
പത്തൊമ്പത് റുപ്യ. ഇത് ലോൺ കിട്ടൂല, മോഡൽ കുറഞ്ഞ ലോൺ പത്തൊമ്പത്.
ലോൺ കിട്ടൂല. ഓക്കെ, പത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം അല്ലേ? അടുത്ത നമ്മുടെ ഇതില്ലേ വിഗോ
വീഗോ വീഗോ അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയാണ്, കണ്ടീഷനുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, പതിനാറ് റുപ്യ ഉള്ളൂ, വെറും പതിനാറ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്, പതിനാറ് റുപ്യ. വെറും പതിനാറ് രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കണം. ഹോണ്ട നവി അല്ലേ?
നേവി നേവി
ഇപ്പൊ പ്രത്യേകമായിട്ടും വളരെ റയറായിട്ട് കാണുന്ന സാധനമാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. വില അതേമാതിരി രണ്ടായിരത്തി പതിനാറ് റുപ്യ, പതിനാറ് റുപ്യ.
പതിനാറ് രൂപ അല്ലേ? നമുക്കിത് ഇത് ലോണില്ലല്ലോ, ഇതിന് ലോൺ കിട്ടില്ല.
ലോൺ കിട്ടില്ല, അതിന് ലോൺ കിട്ടില്ല.
ഓക്കെ, നമ്മുടെ ടി വി എസിന്റെ
ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനാല് വണ്ടി.
രണ്ടായിരത്തി പതിനാല് മോഡല്.
ആ ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് ഓക്കെ. എത്ര ഇതിന് ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കാണ്ട് ഇതിൽ നമുക്ക് വൃത്തിയിൽ കണ്ടീഷൻ കണ്ടീഷനിൽ നമുക്കൊരു ഇരുപത്തിനാല് റുപ്യ കൊടുക്കാം.
ഇരുപത്തിനാല് രൂപ. ഇത് ലോൺ കിട്ടുമോ?
ഏ ഇത് ലോൺ കിട്ടൂല.
ലോൺ ലോൺ കിട്ടില്ല. ഇരുപത്തിനാലായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്ത നമ്മുടെ എം ഐയുടെ റേസറ്റില്ലേ
റാസറ്റ് രണ്ടായിരത്തി പതിനാല് വണ്ടി.
രണ്ടായിരത്തി പതിനാല് model. Ownership second ownership.
Ownership second ownership തന്നെ.
എത്ര ചോദ്യം വരുന്നേ?
ഇത് നമുക്ക് ഇരുപത്തി രണ്ട് റുപ്യ കൊടുക്കാം.
ഇരുപത്തിരണ്ടായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
ആക്സസ്. ഇതൊക്കെ ചെറിയ വണ്ടികളാണ്.
ആക്സസ് വൺ ട്വന്റി. ആ, ചെറിയ വിലൻ്റെ വണ്ടികൾ.
ഇതൊക്കെ നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ. എത്ര വെച്ച്?
ഇത് നമുക്കൊരു പതിമൂന്ന് റുപ്യയുടെ കൊടുക്കാം.
പതിമൂന്നായിരം രൂപ ഉണ്ടെങ്കിൽ എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. പഠിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് പറ്റിയ വണ്ടിയാണ്.
ഹീറോന്റെ ഡി എയ്റ്റി രണ്ടായിരത്തി പതിനാറ് വണ്ടി.
ഡി രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
ആ, ഇത് പതിനേഴ് റുപ്യ ഉള്ളൂ.
ഓണർഷിപ്പ് പതിനായിരം റുപ്യ.
ആ, ഇത് തേർഡ് ഓണർഷിപ്പാണ്.
Third ownership. നമ്മുടെ പൾസർ വൺ ഫിഫ്റ്റി അല്ലേ?
Pulsar one fifty back ഡിസ്കുള്ള രണ്ട് ഡബിൾ ഡിസ്കുള്ള വണ്ടികൾ. രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ് second ownership.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ് വണ്ടി.
Okay.
ഇതൊക്കെ ഓഫർ പ്രൈസിൽ കൊടുക്കുക.
Working
ന്യൂ ഇയറും ക്രിസ്മസ് ഓഫർ പ്രൈസിൽ കൊടുക്കുകയാണ്. ഇത് നമുക്കൊരു നാൽപ്പത്തേഴ് റുപ്യ കൊടുക്കാം.
എത്രക്കാ കൊടുക്കുന്നത്? രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
പതിനെട്ട് മോഡൽ നാൽപ്പത്തേഴ് റുപ്യ ഉള്ളൂ.
നാൽപ്പത്തേഴ് രൂപ അല്ലേ? നാൽപ്പത്തി ഏഴ് രൂപ ഇനി.
ആ, നല്ല വണ്ടിയാണ്, ടയറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഫുൾ സെറ്റാണ്, ഫുൾ ക്ലിയർ ആണ്.
ബാക്ക് ഡിസ്ക് ടയറൊക്കെ നല്ല നല്ല രണ്ട് കട്ട ബാക്ക് രണ്ട് ടയറുള്ള കട്ട.
എഞ്ചിൻ പരമായിട്ടൊക്കെ ഫുൾ പക്ക, ഒന്നും നോക്കാല്ലേ.
ഒന്നും ഒന്നും നോക്കല്ലേ, ഒന്നും നോക്കല്ലേ.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്കിത്?
ഇത് നമുക്കൊരു പത്ത് റുപ്യയുടെയൊക്കെ നമ്മൾ ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാം.
പതിനായിരം രൂപയ്ക്ക് ഇറക്കാൻ കഴിയില്ലേ? ആക്സസ് വൺ ട്വന്റി ഫൈവ് അല്ലേ?
യെസ്, ഡിസ്ക് ബ്രേക്കുള്ള വണ്ടി, അലവിൽ disc brake, രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
Disc brake. okay. എത്ര മോഡൽ? പതിനേഴ് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്. എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു നാൽപ്പത്താറ് റുപ്യ കൊടുക്കാം.
നാൽപ്പത്തി ആറായിരം രൂപ ഉണ്ട്. എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. എത്ര രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാക്കട്ടോ. അടുത്തത് ഹോണ്ടയുടെ ആക്റ്റീവ.
ഹോണ്ട ആക്റ്റീവ, ഇതൊക്കെ വില കുറച്ച് കൊടുക്കുകയാണ്.
ഓക്കെ, വില നമ്മുടെ ഹോണ്ട ആക്റ്റീവ
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്, ഇരുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ഇരുപത്തി എട്ടായിരം കിലോമീറ്റർ ഓടി.
ഇരുപത്തെട്ടായിരം kilometre, second ownership second ഓണർഷിപ്പാണ്.
ownership
ഇത് നമുക്കൊരു അൻപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
അൻപത്തി രണ്ടായിരം രൂപ ഉണ്ട്. എനിക്ക് സ്വന്തമാക്കട്ടോ.
രണ്ടായിരത്തി പത്തൊമ്പത്.
ഇതൊരു പത്ത് റുപ്യന്റെ ഇറക്കല്ലേ?
ആ, ഇറക്കാം, പത്ത് റുപ്യ ഇറക്കാം, പത്ത് റുപ്യ എട്ട് റുപ്യ ഇറക്കാം.
ഇറക്കാൻ കഴിയില്ല. നമ്മുടെ Access one twenty five എത്ര മോഡല്?
Access one twenty five അലവിൽ ഡിസ്കുള്ള വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത് ബി സിക്സ് വണ്ടിയാണ്.
ബി എസ് സിക്സ് മോഡല്. എത്ര?
ഇത് നമുക്ക് അറുപത്താറ് റുപ്യ കൊടുക്കാം.
അറുപത്തി ആറായിരം രൂപ അല്ലേ?
ഇരുപത്തി രണ്ട് ആറായിരം ഓടിയിട്ടുള്ളൂ കിലോമീറ്റർ.
ഓക്കെ. ഓണർഷിപ്പ് എത്ര വരുന്നത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
Second ownership. Last എത്രക്ക് എടുക്കാൻ കൊടുക്കാൻ നമുക്ക് കൊടുക്കല്ലേ?
അറുപത്താറ് റുപ്യ ലാസ്റ്റ് ഫൈനൽ കൊടുക്കാം, ഓഫർ കൊടുക്കാം.
എത്ര രൂപയ്ക്ക് ഇറക്കാം ലാസ്റ്റ്?
ഇതൊരു നമുക്കൊരു പത്ത് പന്ത്രണ്ട് റുപ്യ ഉണ്ടായി ഇറക്കാം, ഇറക്കാം ഇറക്കാം.
ഇറക്കാൻ കഴിയില്ലേ? അടുത്ത വീണ്ടും Access one twenty five black അല്ലേ?
ആ, രണ്ടായിരത്തി പത്ത് ഇരുപത്തൊന്ന് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് Single ownership.
ഇത് നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം.
അറുപത്തി എട്ടായിരം രൂപയ്ക്ക് സ്വന്തമാക്കല്ലേ? ഇതൊരു പത്ത് രൂപയ്ക്ക് ഇറക്കാൻ കഴിയും.
ആ, അത് പത്ത് റുപ്യ കൊടുക്കാം.
ഓക്കെ. അടുത്ത വീണ്ടും ഒരു ആക്സസ് വൺ ട്വന്റി ഫൈവ് അല്ലേ? ഒരു സിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്.
യെസ്, സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പത്തൊമ്പത്. ആ, ഇത് നമുക്കൊരു അമ്പത്തഞ്ച് രൂപ കൊടുക്കാം, അമ്പത്തയ്യായിരം.
അൻപത്തി അയ്യായിരം രൂപയ്ക്ക് ഇറക്കല്ലേ? ഇതൊരു പതിനായിരം രൂപയ്ക്ക് ഇറക്കാൻ കഴിയും.
ആ, അത് പതിനായിരം റുപ്യ നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ. നമ്മുടെ Access one twenty five
Access one twenty five രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്, അലവിൽ ഡിസ്ക് ബ്രേക്കുള്ള വണ്ടിയാണ്.
ഡിസ്ക് ബ്രേക്കില്ലേ
നമുക്കൊരു അമ്പത്തിരണ്ടായിരം റുപ്യ കൊടുക്കാം കൊടുക്കാം.
കൊടുക്കല്ലേ? നമുക്ക് എട്ട് റുപ്യ
ഒരു ഡൗൺ പേയ്മെൻറ്റ് എട്ട് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കാം, കൊടുക്കാം.
കൂളാക്കി ഇറക്കല്ലേ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് ജൂപ്പിറ്റർ സെഡ് എക്സ്.
അടുത്ത ടി വി എസിന്റെ ജൂപ്പിറ്റർ അല്ലേ?
ഇത് നമുക്കൊരു അമ്പത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
അൻപത്തി മൂന്നായിരം രൂപക്ക്.
ആ, ഡിസ്ക് ബ്രേക്കും അലവിലൊക്കെ ഉള്ള വണ്ടിയാണ്, സെഡ് എക്സ് ആണ്, single ownership.
ownership Single ownership. എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും?
ഇത് നമുക്കൊരു ഒമ്പത് റുപ്യ ഉണ്ടായി ഇറക്കി കൊടുക്കാം.
ഒമ്പതിനായിരം രൂപ ഉണ്ട്. എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ഫാഷനും അല്ലേ? മൈലേജ് ചാമ്പ്യൻ
മൈലേജ് ചാമ്പ്യൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്.
ഇത് നമുക്കൊരു അറുപത്തിരണ്ട് രൂപ കൊടുക്കാം.
അറുപത്തിരണ്ട്. Ownership Single ownership വാഹനം, നല്ല വൃത്തിയുള്ള വാഹനം.
Ownership single ownership.
ഒരു എട്ട് റുപ്യൊക്കെ ഉണ്ടെങ്കിൽ കൂളാക്കും.
ആ, എട്ട് റുപ്യ നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം. രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത് ആക്സസ്.
വീണ്ടും ആക്സസ് വൺ ട്വന്റി ഫൈവ് അല്ലേ?
ആ, ഇത് നമുക്കൊരു അറുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
അറുപത്തി അയ്യായിരം രൂപയ്ക്ക് ഇറക്കാൻ കഴിയും.
ബി സിക്സ് വണ്ടി, single ownership,
B S six. Ownership single ownership. എല്ലാം പക്ക കണ്ടീഷനല്ലേ?
പക്ക പക്ക.
പക്ക. ഓക്കെ. ഒരു എട്ട് റുപ്യക്ക് ഇറക്കല്ലേ?
ആ, എട്ട് റുപ്യ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂപ്പിറ്റർ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
Single ownership.
ഇത് നമുക്കൊരു അറുപത് റുപ്യ കൊടുക്കാം.
അറുപത് രൂപയ്ക്ക്.
അറുപത് റുപ്യ കൊടുക്കാം.
എട്ടായിരം രൂപയ്ക്ക് ഇത് ഇറക്കല്ലേ?
ആട്ടായിരം റുപ്യ ഇത് കൊടുക്കാം.
എട്ടായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
Dio Dio രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
Honda Dio black colour അല്ലേ? ബ്ലാക്ക് ആൻഡ് വൈറ്റ്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, Single ownership.
ഇത് നമുക്കൊരു മുപ്പത്തൊമ്പത് റുപ്യ കൊടുക്കാം.
മുപ്പത്തി ഒമ്പതിനായിരം രൂപ ഉണ്ട് എനിക്ക് ഹോണ്ട ഡിയോ സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് ഫാഷനോ അല്ലേ?
ഫാഷിനോ രണ്ടായിരത്തി പതിനേഴ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
Single ownership.
ആ ഇത് നമുക്കൊരു മുപ്പത്തി ഏഴ് റുപ്യ കൊടുക്കാം.
മുപ്പത്തി ഏഴായിരം രൂപ ഉണ്ട് എനിക്ക് ഫാഷനോ സ്വന്തമാക്കാം കേട്ടോ. അടുത്ത വീണ്ടും ഒരു ഡിയോ അല്ലേ?
ഡിയോ രണ്ടായിരത്തി പതിനാറ് വണ്ടി,
രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
Second ownership.
ഇത് നമുക്കൊരു മുപ്പത്തി ആറുണ്ടെങ്കിൽ കൊടുക്കാം.
മുപ്പത്തി ആറായിരം രൂപ ഉണ്ടെങ്കിൽ നമുക്ക് സ്വന്തമാക്കാം. ഇതൊക്കെ ഒരു എട്ട് റുപ്യ പത്ത് റുപ്യ കൂളായിട്ട് ഇറങ്ങാം.
രണ്ടായിരത്തി ആ നമുക്ക് ആ റേഞ്ചിൽ നമുക്ക് കൊടുക്കാം.
വീണ്ടും ഹോണ്ട ഡിയോ അല്ലേ?
ഡിയോ രണ്ടായിരത്തി പതിനഞ്ച്, ആ ഡിമാൻഡ് കളർ ലേഡീസ് കളറാണ്.
അത്യാവശ്യം ഡിമാൻഡുള്ള കളറാണുള്ളത്, വൈറ്റ് ആൻഡ് ബ്ലൂ കളർ. എന്നാ
ആ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്. എത്ര?
ഇത് നമുക്ക് ഒരു മുപ്പത്തി മൂന്ന് റുപ്യ കൊടുക്കാം.
മുപ്പത്തി മൂവായിരം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
ആ ജൂപ്പിറ്റർ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി,
അടുത്ത രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജുപ്പീറ്റർ കേട്ടോ, ബ്ലാക്ക് കളർ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
ഇത് നമുക്ക് നാൽപ്പത്തഞ്ച് റുപ്യ കൊടുക്കാം. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
നാൽപ്പത്തി നാൽപ്പത്തി അയ്യായിരം രൂപ ഉണ്ട് സ്വന്തമാക്കാം കേട്ടോ.
അഞ്ച് അഞ്ച്.
നമ്മുടെ യമ
ഇത് രണ്ടായിരത്തി പതിനേഴ് ഫെഷിനോ സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടി.
യമ ഫാഷനോ Single ownership.
ഇത് നമുക്കൊരു മുപ്പത്തി ആറ് റുപ്യ കൊടുക്കാം.
മുപ്പത്തി ആറായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഒക്കെ എട്ട് റുപ്യ പത്ത് റുപ്യ ഇറക്കല്ലേ?
ആ മതി, എട്ട് റുപ്യ പത്ത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ്.
ഹോണ്ട ഡിയോ അല്ലേ?
ഡിയോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി, മൈലേജ് അത്യാവശ്യം മൈലേജുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി ഇരുപത്തൊന്ന്, ഓണർഷിപ്പ് മൈലേജ് അല്ലേ?
അതെ, ownership single ownership വണ്ടിയാണ്.
Ownership single ownership. എത്ര ചോദ്യം ഇതിന് വരുന്നത്?
ഇത് നമുക്ക് അറുപത്തഞ്ച് റുപ്യ കിട്ടാം, അറുപത്തഞ്ച് സ്വന്തമാക്കാം.
അറുപത്തി അയ്യായിരം രൂപ നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
ഒരു പത്ത് റുപ്യ ഡൗൺ പേയ്മെൻറ്റിൽ ചെയ്ത് കൊടുക്കാം.
നമുക്ക് എത്ര രൂപ ഇറക്കാൻ കഴിയില്ലേ? ആക്സസ് വൺ ട്വന്റി ഫൈവ് നല്ല
ആക്സസ് വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടി, രണ്ടായിരത്തി ഇരുപത് വണ്ടി, ബി എസ് സിക്സ് വണ്ടി, ownership single ഓണർഷിപ്പാണ്.
B S six, ownership Single ownership അല്ലേ? വണ്ടിയൊക്കെ ഫുൾ പക്ക കണ്ടീഷൻ, പക്ക കണ്ടീഷൻ.
പക്ക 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 ഉണ്ടാക്കി.
എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്കിത്?
ഇത് നമുക്ക് ഒരു അറുപത്തി ആറ് റുപ്യ കൊടുക്കാം.
അറുപത്തി ആറായിരം രൂപയ്ക്ക് അല്ലേ?
അറുപത്തി കൊടുക്കാം.
നമുക്ക് എന്തായാലും പത്ത് രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ കഴിയില്ല അല്ലേ?
ആ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊടുക്കാം, ഷുവറായിട്ട് ഇറക്കി.
സ്റ്റാൻഡേർഡ് അല്ലേ?
സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പതിനാറ് ഡിസ്ക് ബ്രേക്ക് കയറ്റി ന്യൂ മോഡലാക്കിയ വണ്ടി,
ന്യൂ മോഡലാക്കിയ ഡിസ്ക് ബ്രേക്കും മറ്റൊക്കെ ഏറ്റിയ മോഡൽ കേട്ടോ.
സാധാ വില ഉള്ളൂ.
എത്ര രൂപയ്ക്ക് കൊടുക്കത്?
ഇത് നമുക്കൊരു എഴുപത്തി ആറ് റുപ്യ ഉണ്ടെങ്കിൽ ലാസ്റ്റ് കൊടുക്കാം.
എഴുപത്തി ownership
Third ownership Ownership disc brake അതൊക്കെ കയറ്റിയതാണ്.
third ownership. രണ്ടായിരത്തി പതിനാറ് തേർഡ് ഓണർഷിപ്പ്, എഴുപത്തി ആറായിരം രൂപയ്ക്ക് അല്ലേ?
എഴുപത്തി ആറ് റുപ്യ രണ്ടായിരത്തി പതിനാറ് സ്റ്റാൻഡ്.
വണ്ടി ഓക്കെ അല്ലേ? സ്റ്റാർട്ടിങ് കാര്യങ്ങളൊക്കെ.
ആ പക്ക പക്ക.
നമ്മുടെ പൾസറിന്റെ എസ് വൺ ഫിഫ്റ്റി അല്ലേ?
ആ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, നല്ല വണ്ടിയാണ്.
ഒരു റെഡ് കളർ സാധനം, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
എത്രയും ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു ഇരുപത്തിയെട്ട് രൂപ കൊടുക്കാം.
ഇരുപത്തിയേഴ് രൂപ സ്വന്തമാക്കല്ലേ?
സാധാ വില ഉള്ളൂ, നോർമൽ വില.
സാധാ വില. നമ്മുടെ എമയുടെ ആർ വൺ ഫൈവ് അല്ലേ?
ആർ വൺ five രണ്ടായിരത്തി പതിനാറ് വണ്ടി, ആ നല്ല വൃത്തി, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ, ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ടല്ലേ? സ്റ്റാർട്ടിംഗ് ഒക്കെ പക്കയാണ്, അതിൻ്റെ ഫുൾ വൃത്തിയുള്ള വാഹനം.
പക്ക നല്ല വൃത്തിയുള്ള വണ്ടി, ഫുൾ വൃത്തിയുള്ള വണ്ടി.
നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് അമ്പത്താറ് രൂപ കൊടുക്കാം, അൻപത്താറ് രൂപ കൊടുക്കാം.
അൻപത്തി ആറായിരം രൂപയ്ക്ക് സ്വന്തമാക്കാം അല്ലേ?
ഈ ഹീറോൻ്റെ എക്സ്പ്രസ് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
നമ്മുടെ ഹീറോ എക്സ്പൾസ് അല്ലേ? അഡ്വഞ്ചർ ട്രാവൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയൊരു വാഹനം.
ഒരുപാട് ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന വണ്ടിയാണ്.
അവരൊക്കെ പറ്റി.
രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി, ആ പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പാണ്, സിംഗിൾ ഓണർഷിപ്പാണ്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അല്ലേ? ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ്. എത്രയും ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു അറുപത്തി എട്ട് റുപ്യയുടെ കൊടുക്കാം.
അറുപത്തി എട്ടായിരം രൂപയ്ക്ക്. നമുക്ക് എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയുന്നത്?
ഇത് നമുക്കൊരു പത്ത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊടുക്കാം.
പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റിൽ ഈ വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ എസ് ടു ഹൺഡ്രഡ് അല്ലേ?
എസ് ടു ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
രണ്ടാ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
നല്ല വൃത്തിയുള്ള വണ്ടി, എക്സ് ടു ഹൺഡ്രഡ് ആണ്.
എത്ര ചോദ്യം തന്നെ?
ഇത് നമ്മൾ മുപ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
ഇല്ലേ?
മുപ്പത്തെട്ട് മുപ്പത്തെട്ട്.
മുപ്പത്തി എട്ടായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് അല്ലേ?
ഡൊമി ഡൊമി രണ്ടായിരത്തി ഫോർ ഹൺഡ്രഡ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി, നല്ല വൃത്തിയുള്ള വണ്ടി, ന്യൂ മോഡൽ ന്യൂ മോഡലാക്കിയാണ്, സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനേഴ് മോഡല്, വൃത്തിയുള്ള വാഹനം. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ് കേട്ടോ. ഡൊമിനാറിന്റെ ആരാധകരുണ്ട്. റൈഡ് ലോങ് റൈഡ് അടിക്കുന്നവർക്കും അഡ്വഞ്ചർ ട്രാവലേഴ്സിനൊക്കെ ഇഷ്ടപ്പെട്ട ഒരു വാഹനം കേട്ടോ അത്.
ഓ ഇത് നമുക്കൊരു എഴുപത്തെട്ട് കൊടുക്കാം, എഴുപത്തെട്ട് കൊടുക്കാം.
എത്ര ഇനി ചോദ്യം തന്നെ? എഴുപത്തി എട്ടായിരം രൂപക്ക്. രണ്ടായിരത്തി എത്ര തന്നെ?
രണ്ടായിരത്തി പതിനേഴ് ന്യൂ മോഡലാക്കിയ വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ കേട്ടോ. എഴുപത്തി എട്ടായിരം രൂപക്കാണ് നമ്മുടെ ഡൊമിനാർ ഫോർ ഹൺഡ്രഡ് കിട്ടാൻ പോണ മക്കളെ. എഴുപത്തി എട്ടായിരം. ഇതിലെന്ത് വേണം നിങ്ങൾക്ക് കൂടുതൽ? നമ്മുടെ ന്യൂ ഇയറും ക്രിസ്മസും കളറാക്കാൻ ഇതിലപ്പുറം എന്താ നിങ്ങൾക്ക് വേണ്ടി? അടുത്ത നമ്മുടെ N S two hundred
N S two hundred രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
Second ownership. എത്ര ചോദ്യം വരുന്നത് അതിന്?
ഇത് നമുക്ക് എഴുപത്തി അയ്യായിരം റുപ്യ കൊടുക്കാം, ഓഫറിൽ കൊടുക്കാം.
എഴുപത്തി അയ്യായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം. ഇതൊക്കെ ഒരു പത്ത് രൂപയ്ക്ക് ഇറക്കല്ലേ?
ഏ പത്ത് റുപ്യ നമ്മൾ ഇറക്കി കൊടുക്കാം.
നമ്മുടെ ഡൊമിനാർ എത്രക്ക് ഇറക്കാൻ കഴിയും?
ഡൊമിനർ നമുക്കൊരു പതിനയ്യായിരം റുപ്യ നമ്മൾ ഇറക്കി കൊടുക്കാം, ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കൊടുക്കാം.
പതിനയ്യായിരം രൂപക്ക് നിങ്ങൾക്ക് ഡൊമിനാർ സ്വന്തമാക്കട്ടോ കേട്ടോ.
പച്ച കിളിപ്പച്ച.
ആ കിളിപ്പച്ച കളർ കേട്ടോ, കിളിപ്പച്ച കളർ പതിനയ്യായിരം രൂപ ഉണ്ട് എനിക്ക് വാഹനം സ്വന്തമാക്കട്ടോ. ഇനി യുവാക്കൾക്കിടയിൽ
ഇനിയിപ്പോൾ ഒരു യുവാക്കളുടെ ആരമായ നാല് ലെഫ്റ്റ് സെറ്റുകൾ, ചെറിയ വണ്ടി, ചെറിയ വിലൻ്റെ കുറഞ്ഞ വിലൻ്റെ സാധനങ്ങൾ.
നാലോളം എഫ് സെറ്റ് കുറഞ്ഞ വല്ല സാധനങ്ങളല്ലേ? നമ്മുടെ ഈ എഫ് സെറ്റ് എത്ര മോഡല്?
ഈ എഫ് സെറ്റ് രണ്ടായിരത്തി പന്ത്രണ്ട് സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ആ ഇത് നമുക്ക് ഇരുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എത്ര ചോദ്യം തന്നെ അതിന്? ഇരുപത്തി അയ്യായിരം രൂപക്ക് എനിക്ക് എഫ് സെറ്റ് സ്വന്തമാക്കട്ടോ. വീണ്ടും ഒരു എഫ് സെറ്റ് ബ്ലാക്ക് കളർ അല്ലേ?
ഇത് ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ബ്ലാക്ക് കളർ, പന്ത്രണ്ട് ബ്ലാക്ക് ഫുൾ വർക്ക് എടുത്ത വണ്ടിയാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് ഫുൾ വർക്ക് എടുത്ത് ഒരു മാസം കൊടുക്കുക.
ഇഞ്ചിപരമായിട്ട് ഗ്യാരണ്ടി ഒരു മാസം കൊടുക്കാം, ഒരു മാസം കൊടുക്കാം പക്ക.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
എത്ര ഇനി ചോദ്യം?
ഇത് നമുക്ക് ഇരുപത്തേഴ് റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
ഇരുപത്തി അയ്യായിരം രൂപക്ക് അല്ലേ? അടുത്ത വീണ്ടും ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല്
വീണ്ടും രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഇത് നമുക്കൊരു ഇരുപത്തി നാല് റുപ്യ കൊടുക്കാം.
ഇരുപത്തിനാലായിരം രൂപക്ക് അല്ലേ?
ആ ആ അത് മാറ്റി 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 കൊടുക്കും.
അതിൻ്റെ സൈഡിലുള്ള സാധനങ്ങൾ ആകെ മാറ്റി കൊടുക്കുമല്ലോ അല്ലേ?
ആ മാറ്റി കൊടുക്കും മാറ്റി കൊടുക്കും. അതിപ്പോൾ വന്നിട്ട് ബ്ലാക്ക് രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ബ്ലാക്ക് ഇരുപത്തൊമ്പത് റുപ്യ കൊടുക്കാം.
വീണ്ടും ഒരു വെബ്സൈറ്റ് ബ്ലാക്ക് അല്ലേ? രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത്തി ഒമ്പതിനായിരം രൂപക്ക് എനിക്ക് സ്വന്തമാക്കാം കേട്ടോ.
എമാൻ്റെ ഒരു അൽഫ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
സിഗ്നസ് ആൽഫ അല്ലേ?
ആ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡൽ. ഓണർഷിപ്പ് ഇരുപത്തി ആറായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം.
ആ ഇരുപത്താറ് റുപ്യ.
ഒക്കെ പത്ത് രൂപയ്ക്ക് ഇറക്കല്ലേ അത്.
ആ പത്ത് റുപ്യ കൊടുക്കുക.
വീണ്ടും ഹോണ്ട ഹോണ്ട ആക്റ്റീവ് അല്ലേ?
രണ്ടായിരത്തി പതിനാറ് Activa one twenty five, ഇത് നമ്മൾ മുപ്പത്തിരണ്ട് റുപ്യ സിംഗിൾ ഓണർഷിപ്പ്, മുപ്പത്തിരണ്ടായിരം റുപ്യ ഉള്ളൂ ആകെ.
One twenty five. Ownership single ownership മുപ്പത്തി രണ്ടായിരം മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
അപ്രില്ല രണ്ടാ one sixty
Aprilia X X one sixty അല്ലേ?
യെസ് രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടി.
ഇരുപത്തൊന്ന് മോഡല്
ഇത് നമുക്കൊരു അറുപത്തെട്ട് റുപ്യ കൊടുക്കാം. ഓൺ the road ഒന്നേ തൊണ്ണൂറ് വണ്ടിക്ക് വണ്ടി പ്രൈസ് ഉണ്ട്.
അറുപത്തി എട്ടായിരം രൂപ ഉണ്ട്. അറുപത്തി എട്ടായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. അടുത്തത് നമ്മുടെ റേസെറ്റ് അല്ലേ?
ചെറിയൊരു വണ്ടി എം ആർ റേസെറ്റ് രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
രണ്ടായിരത്തി പതിനാല് മോഡല്
ഇതേപോലെ ലേഡീസിനൊക്കെ പഠിക്കാനായിട്ട് കമ്മിയുള്ള വണ്ടിയാണ്. ഒരു നമുക്ക് ഇരുപത് റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
ഇരുപതിനായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ഹോണ്ട ആക്റ്റീവ് അല്ലേ?
യെസ് ഹോണ്ട ആക്റ്റീവ രണ്ടായിരത്തി പതിനാറ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് മോഡല്. ഓണർഷിപ്പ്
ആ സിംഗിൾ ഓണർഷിപ്പാണ്.
എത്ര ഇനി ചോദ്യം വരുന്നത്?
ഇത് നമുക്കൊരു മുപ്പത്തിനാല് റുപ്യ കൊടുക്കാം.
പതിനാലായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ബർഗ്മാൻ അല്ലേ?
ബർഗ്മാൻ ബർഗ്മാൻ രണ്ടായിരത്തി പതിനെട്ട് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
രണ്ടായിരത്തി സിംഗിൾ ഓണർഷിപ്പ്. എത്ര ചോദ്യം വരുന്നത്?
ഇത് നമുക്ക് ഒരു നാൽപ്പത്തിനാല് റുപ്യ കൊടുക്കാം, നാൽപ്പത്തിനാല്.
നാൽപ്പത്തിനാലായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ. യമയുടെ സിഗ്നസ് ആൽഫ അല്ലേ?
ആ രണ്ടായിരത്തി പതിനാറ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
എത്ര മോഡൽ ഇത്? രണ്ടായിരത്തി പതിനാറ് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
ഇത് നമുക്കൊരു ഇരുപത്തിയേഴ് റുപ്യ കൊടുക്കാം. ലെവൽ ഡിസ്കൗണ്ട് വണ്ടിയാണ്, ആ ലെവൽ ഡിസ്കൗണ്ട്.
ഇരുപത്തി ഏഴായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം ഇരുപത്തി ഏഴായിരം രൂപക്ക് നിങ്ങൾക്ക് വാഹനം സ്വന്തമാക്കട്ടെ. ഏതാ എല്ലാ എല്ലാ വാഹനങ്ങളും എട്ടായിരം പതിനായിരം രൂപക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. നമ്മുടെ ഹോണ്ട ഷൈൻ അല്ലേ?
ഹോണ്ട ഷൈൻ നല്ല വൃത്തിയുള്ള വണ്ടി, മോഡൽ കുറഞ്ഞ വണ്ടി, ക്ലീൻ പീസ് വണ്ടി,
ആ ഓണർഷിപ്പ്
സിംഗിൾ ഓണർഷിപ്പ് രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി,
മോഡല് രണ്ടായിരത്തി പതിനൊന്ന് സിംഗിൾ ഓണർഷിപ്പ് വാഹനം എത്ര രൂപയ്ക്ക് കൊടുക്കാൻ കഴിയും?
ഇരുപത് റുപ്യ, വെറും ഇരുപത് റുപ്യ.
ഇരുപതിനായിരം രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
പൾസർ വൺ ഫിഫ്റ്റി അല്ലേ?
യെസ്, പൾസർ വൺ ഫിഫ്റ്റി രണ്ടായിരത്തി പതിനാല് വണ്ടി.
എത്ര മോഡൽ ഇത്? രണ്ടായിരത്തി പതിനാല് model. Ownership
ownership second ownership ആയിരിക്കും.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? എത്രയാണ് ചോദ്യം തന്നെ?
ഇത് നമുക്ക് ഒരു ഇരുപത്തിനാല് രൂപ കൊടുക്കാം. ഫൈനൽ ഇരുപത്തിനാല് റുപ്യ.
ഇരുപത്തിനാലായിരം രൂപ കൊടുക്കല്ലേ? ഇരുപത്തിനാലായിരം രൂപ എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
ഒരു എൻ എസ് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ടു ഹൺഡ്രഡ് അല്ലേ?
ആ രണ്ടായിരത്തി പതിനഞ്ച് ഫസ്റ്റ് വണ്ടിയാണ്. നമുക്കൊരു നാൽപ്പത്തഞ്ച് രൂപ കൊടുക്കാം.
നാൽപ്പത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ എൻ എസ് ടു ഹൺഡ്രഡ്. എത്ര മോഡൽ തന്നെ?
രണ്ടായിരത്തി പതിനഞ്ച്.
Ownership Second ownership.
Ownership second ownership.
എഞ്ചിൻപരമായിട്ടൊക്കെ okay ആണോ?
ഒക്കെ പക്ക പക്ക.
പക്ക അല്ലേ? ഓക്കെ. നമ്മുടെ ഹീറോ ഗ്ലാമർ അല്ലേ?
ഗ്ലാമർ ഗ്ലാമർ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ.
ഇത് നമുക്കൊരു ചെറിയ വിലക്ക് കൊടുക്കാം. ഒരു പതിനേഴ് റുപ്യ കൊടുക്കാം.
പതിനേഴ് റുപ്യക്ക്. ഓണർഷിപ്പ് എത്രയാണ് ഇത്?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് വാഹനം പതിനേഴ് രൂപക്ക് പതിനേഴ് രൂപക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കാം കേട്ടോ.
പതിനേഴ് റുപ്യ കൊടുക്കാം.
ഹീറോ പ്ലഷർ അല്ലേ?
എയറോ പ്ലസ് ലേഡീസിനെ പഠിക്കാൻ പറ്റിയ വണ്ടി, ചെറിയ വണ്ടികൾ. ഒരു വണ്ടി കൂടി വേറെ ഇനി പുറത്തുണ്ട്, രണ്ടായിരത്തി പത്ത് വണ്ടി.
ചെറിയ വണ്ടി,
ഇതേമാതിരി ഇത് പന്ത്രണ്ടാണ്.
രണ്ടായിരത്തി പത്ത് മോഡൽ. ഓക്കെ, ഹീറോ പ്ലഷർ ഉണ്ട് അല്ലേ?
ആ, അത് ഒരു പന്ത്രണ്ട് റുപ്യക്ക് കൊടുക്കാം നമുക്ക്. ഇത് നമുക്ക് ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പുള്ള വണ്ടിയാണ്.
ഓണർഷിപ്പ് എത്ര രൂപയ്ക്ക് അത് കൊടുക്കാൻ കഴിയാ?
ഇത് നമുക്ക് നമുക്ക് ഒരു പതിനഞ്ച് റുപ്യ കൊടുക്കാം. പതിനഞ്ച് പതിനാല് റുപ്യ കൊടുക്കാം.
പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
ഫൈനൽ ചെയ്യാം, പതിനാല് റുപ്യ.
അടുത്തത് നമ്മുടെ ബജാജിൻ്റെ അവഞ്ചർ ക്രൂയിസർ അല്ലേ?
ബജാജിൻ്റെ അവഞ്ചർ ക്രൂയിസ്. ആ യെസ്, രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
ആ നമ്മൾ സീറ്റ് കവർ അടിച്ചാൽ കൊടുത്താണ്, നോക്കണ്ട.
ഓക്കെ, സീറ്റ് കവർ അടിക്കാണ്ട് അതൊക്കെ ക്ലിയർ ആക്കിയിട്ട് ഫുൾ സെറ്റ് ആക്കിയിട്ടല്ലേ കൊടുക്കുള്ളൂ?
ഫുൾ സെറ്റാക്കി പോളിഷ് സർവീസ് കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
ഫുൾ ചെയ്ത് കൊടുക്കുമല്ലോ അല്ലേ?
ആ ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
എത്ര മോഡലാണ്? രണ്ടായിരത്തി പതിനേഴ്. Ownership second owner.
Ownership second ownership വണ്ടി.
എത്ര രൂപയ്ക്ക് ഇറക്കാൻ കഴിയും നമുക്കൊരു?
ഇത് നമുക്ക് അതിൻ്റെ വില നമുക്ക് ഒരു മുപ്പത്തെട്ട് റുപ്യ കൊടുക്കാം.
മുപ്പത്തി എട്ടായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം അല്ലേ?
നമുക്കൊരു എട്ടായിരം റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം, ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ? നമ്മുടെ റേസറ്റില്ലേ?
റാസെറ്റ് രണ്ടായിരത്തി പതിനാറ് വണ്ടി.
രണ്ടായിരത്തി പതിനാറ് model. Ownership Second ownership.
Ownership second ownership.
എത്ര ചോദ്യം വരുന്നത് ഇതിന്?
ഇരുപത്തെട്ട് റുപ്യ ഉള്ളൂ.
ഇരുപത്തി എട്ടായിരം രൂപ നിങ്ങൾക്ക് സ്വന്തം സ്വന്തമാക്കാം കേട്ടോ.
ആക്റ്റീവ് രണ്ടായിരത്തി പതിനാല് വണ്ടി,
രണ്ടായിരത്തി പതിനാല് മോഡൽ ഹോണ്ട ആക്റ്റീവ, ഇരുപത്തി ആറ്.
ഇരുപത്താറ് റുപ്യ.
Ownership third ownership.
Ownership third ownership.
വീണ്ടും രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഹോണ്ട ആക്റ്റീവ, പത്തൊമ്പത് റുപ്യ.
ആക്റ്റീവ് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പന്ത്രണ്ട് ആ പത്തൊമ്പത് റുപ്യ.
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ്.
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പാണ്. ഒരു ടു ട്വൻറ്റി ചെറിയ വിലക്ക് രണ്ടായിരത്തി ആ ചെറിയ വിലക്ക് കൊടുക്കാൻ നമുക്ക്.
Pulsar two twenty അല്ലേ?
ടു ട്വൻറ്റി ടു ട്വൻറ്റി ആഗ്രഹിക്കണ ആഗ്രഹം ഉണ്ടാവുമല്ലോ.
എത്ര?
ഇന്ന് ഒരു പതിനാല് റുപ്യ കൊടുക്കും. ആകെ പാടെ പതിനാല് റുപ്യ. ഫിനാൻസ് അല്ല, ഡൗൺ പേയ്മെൻറ്റ് അല്ല.
പതിനാലായിരം രൂപയ്ക്ക് എനിക്ക് വാഹനം സ്വന്തമാക്കണം. എത്ര മോഡൽ എത്ര തന്നെ?
രണ്ടായിരത്തി പത്ത് വണ്ടി, ഫിനാൻസ് അല്ല, ആപ്പാടെ പതിനാല് റുപ്യ.
രണ്ടായിരത്തി പത്ത് മോഡൽ പതിനാലായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം കേട്ടോ.
ഡിയോ, ചെറിയൊരു ഡിയോ രണ്ടായിരത്തി പതിനാല് വണ്ടി.
ആ ഹോണ്ട ഡിയോ
ഇത് നമുക്കൊരു ഇരുപത്തി ആറ് റുപ്യ കൊടുക്കാം.
ഇരുപത്തി ആറായിരം രൂപക്ക് സ്വന്തമാക്കാം അല്ലേ?
ഒരു ആക്റ്റീവ, ചെറിയൊരു ആക്റ്റീവ എച്ച് ടി വണ്ടി, രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇരുപത് റുപ്യ കൊടുക്കല്ലേ?
ഇതൊക്കെ ഇരുപത് റുപ്യ കൊടുക്കാം.
ഓണർഷിപ്പ് എത്ര? ഇത് തേർഡ് ഓണർഷിപ്പ് കേട്ടോ.
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പ് വന്ന്.
സ്ട്രീറ്റില്ലേ ടി വി എസിൻ്റെ?
ആ ടി വി എസിൻ്റെ പെപ്പിൻ്റെ അതേമാതിരിയുള്ള വണ്ടി സ്ട്രീറ്റ്.
ഓ
ഇത് നമുക്ക് രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിമൂന്നായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ.
വെറും പതിമൂന്ന് റുപ്യ കൊടുക്കാം. ഗ്ലാമർ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി, ഇത് പതിനേഴ് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ എത്ര രൂപ കൊടുക്കത്? പതിനേഴ് റുപ്യ കൊടുക്കാം.
വീഗോ ചെറിയ വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി, ഇത് പതിനാല് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിനാലായിരം രൂപ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. വീണ്ടും വിഗോ അല്ലേ?
ആ രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി വീണ്ടും പതിനാല് റുപ്യ കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ പതിനാലായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം കേട്ടോ. ഫാഷനോ അല്ലേ?
ഫാഷിനോ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇരുപത്തി എട്ടായിരം.
ഇരുപത്തിയെട്ട് റുപ്യ കൊടുക്കാം.
ഓണർഷിപ്പ് എത്രയാണ്?
ഓണർഷിപ്പ് അത് ഫസ്റ്റ് ഓണറാണ്.
First owner.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ആക്റ്റീവ, ഇത് നമുക്ക് ഇരുപത്തി നാല് റുപ്യ കൊടുക്കാം.
അടുത്ത ആക്റ്റീവ ഇരുപത്തിനാലായിരം രൂപയ്ക്ക് നമുക്ക് സ്വന്തമാക്കാം കേട്ടോ.
അപ്പോൾ റിഷാദെ, നമ്മുടെ ക്രിസ്മസ് ആണ് വരുന്നത്, അതുപോലെ തന്നെ ന്യൂ ന്യൂ ഇയർ ആണ് വരുന്നത്.
ആ ക്രിസ്മസ് ന്യൂ ഇയർ ആണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷമാണ്.
പുതുവർഷം ആരംഭിക്കാൻ പോവാണ്. എന്തായാലും വാഹനപ്രേമികൾക്ക് മികച്ച ഓഫറാണ് കൊടുക്കാൻ പോകുന്നത്.
വാഹനപ്രേമികൾക്ക് നമുക്ക് ഓഫർ കൊടുത്താണ്, വാരി കോരി കൊടുക്കണം. മികച്ച ഓഫർ.
പെട്രോള്, ഹെൽമെറ്റ് രണ്ട് ഓഫറാണ്.
പെട്രോള്, ഹെൽമെറ്റ് രണ്ട് ഓഫറാണ്, രണ്ടും കൂടി ഒപ്പാണ്. രണ്ടും കൂടി ക്രിസ്മസും ക്രിസ്മസും ന്യൂ ഇയറും വന്നതുകൊണ്ടാണ് നമ്മൾ രണ്ട് ഓഫർ കൊടുക്കണേ.
കോംബോ ഓഫറാണ് ഈ പ്രാവശ്യം കൊടുക്കാൻ പോകുന്നത് കേട്ടോ. രണ്ട് ഓഫർ കൊടുക്കുന്നത് അല്ലേ?
അങ്ങനെ ഒപ്പം ഒറ്റ ഇതിൽ
അതുപോലെ തന്നെ എവിടുന്ന് വേണമെങ്കിലും എവിടേക്കാണെങ്കിലും ഡെലിവറി ഒക്കെ
അപ്പോൾ ഡെലിവറി ഉണ്ടോ? ഡെലിവറി ഉണ്ട്. ഉടുക്കുകയാണെങ്കിൽ നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കാം, ഫുൾ സെറ്റ് ആക്കി കൊടുക്കാം.
ഫുൾ സെറ്റാക്കി കൊടുക്കുമല്ലേ? ഫുൾ സെറ്റാക്കി കൊടുക്കുക. അത്രയും ഓഫറുകളാണ്. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുതുവർഷത്തിന് സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ നോക്കുന്നവർക്ക് കിഡിലൻ ഷോറൂമാണ്. നിങ്ങളെ ലൊക്കേഷൻ കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക.
ലൊക്കേഷൻ നമ്മളെ ലൊക്കേഷൻ കൊണ്ടോട്ടി മലപ്പുറം മഞ്ചേരി റോഡിന് Kodangad,
Kodangad Kodangad എന്ന സ്ഥലത്താണ് ഇവരുടെ ലൊക്കേഷൻ വരുന്നത്, General motors കേട്ടോ.
general motors.
അപ്പോൾ എന്തുണ്ടെങ്കിലും ഇർഷാന്റെ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യട്ടോ. കിടിലൻ ഓഫറുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും അല്ലേ?
Okay okay.
രണ്ടായിരത്തി അഞ്ച് ഇതിലും
ഇരുപത്തഞ്ച് ഞാൻ ഫസ്റ്റിൽ വേറെ ഓഫർ വരുന്നുണ്ട്, ഓഫർ ഇല്ല.
പുതിയതായിട്ട് വരാനുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ കാണിക്കുന്നതായിരിക്കും. എന്തായാലും ഇന്നത്തെ കൊച്ചു വീഡിയോ കുറച്ച് വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching. See you next video. Bye bye.